P S C കോഴയാരോപണത്തിൽ party അന്വേഷണത്തോടെ കേസ് അവസാനിക്കുമോ? പി എസ് സി അംഗമായി നിയമിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തട്ടിയെന്ന പരാതി അന്വേഷിക്കേണ്ടത് പാർട്ടിയാണോ? പാർട്ടി അന്വേഷിച്ചാൽ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ കഴിയുമോ? പോലീസും കോടതിയുമൊക്കെ സ്വന്തമായുള്ള പാർട്ടി ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുകയാണോ? മന്ത്രി റിയാസിനെ രക്ഷിക്കാനാണോ കേസ് പോലീസിന് കൈമാറാതെ പാർട്ടിക്കാർ അന്വേഷിക്കുമെന്ന് പറയുന്നത്? പാർട്ടി ഓഫീസിൽ ജോലി തരാമെന്ന് വാഗ്ദാനം ചെയ്ത കേസല്ല ഇത്. പി എസ് സി പാർട്ടി നിയന്ത്രിക്കേണ്ട സ്ഥാപനവുമല്ല. രാജ്യത്ത് നിലനിൽക്കുന്ന നിയമ സംവിധാനം സി പി എമ്മിന് മാത്രം എന്തുകൊണ്ടാണ് ബാധകമാവാത്തത്? പരാതിക്കാർ പറയുന്നത് മന്ത്രി റിയാസിന്റെ പേരിലാണ് പണം നൽകിയതെന്നാണ്. എന്നാൽ മന്ത്രി റിയാസിനെതിരെ ഒരു അന്വേഷണവും ഉണ്ടാവില്ലെന്നാണ് പാർട്ടി സെക്രട്ടറിയുടെ പ്രസ്താവന. റിയാസ് കുറ്റക്കാരനല്ലെന്ന് പാർട്ടിക്ക് അറിയാമെന്നാണ് എം വി ഗോവിന്ദന്റെ പ്രതികരണം. ഇത് റിയാസിന് കവചം സൃഷ്ടിക്കലാണ്. മന്ത്രിയുടെ പേരിൽ ഒരു അഴിമതി ആരോപണം ഉണ്ടായാൽ അതിന്റെ സത്യാവസ്ഥ അറിയാൻ ജനത്തിന് അവകാശമുണ്ട്. അതിനാൽ തെറ്റുകാരനാണോ അല്ലയോ എന്ന് വിധിക്കേണ്ടത് പാർട്ടി സെക്രട്ടറി അല്ല. ജനങ്ങളുടെ ദാസനാണ് ഞാനെന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയും റിയാസിന് കവചമൊരുക്കുന്ന കാഴ്ചയാണ് Kerala കണ്ടത്. പി എസ് സി അംഗമാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി വഞ്ചിച്ചുവെന്ന കോഴയാരോപണത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ഒരു അന്വേഷണവും പാർട്ടി നടത്തില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിച്ചതോടെ pramod kottooli എന്ന ഒരു സി ഐ ടി നേതാവിൽ കേസ് ഒതുങ്ങും. kozhikkode സ്വദേശിയിൽ നിന്നാണ് pramod kottooli കോഴ കൈപ്പറ്റിയത്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ സ്വാധീനം ഉപയോഗിച്ച് പി എസ് സി അംഗമാക്കാമെന്ന് പരാതിക്കാരനെ പറഞ്ഞു പറ്റിച്ച് ഇരുപത്തിരണ്ട് ലക്ഷം തട്ടിയത് പ്രമോദിന്റെ മാത്രം ബുദ്ധിയാണോ? പല നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള പ്രമോദ് തനിച്ചാണ് തട്ടിപ്പ് നടത്തിയതെന്ന സംശയം പാർട്ടിക്കാരിൽ പോലും പണം കൈപ്പറ്റിയതെന്നായിരുന്നു പരാതി. മന്ത്രിക്ക് അറുപത് ലക്ഷം രൂപ നൽകിയാൽ പി എസ് സി അംഗമാക്കാമെന്നായിരുന്നു വാഗ്ദാനം. ആദ്യ ഗഡുവായാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയത്. പി എസ് സി അംഗത്വം ലഭിച്ചില്ലെന്നും കൈപ്പറ്റിയ ഇരുപത്തിരണ്ട് ലക്ഷം തിരികെ നൽകിയില്ലെന്നുമാണ് പരാതി. പരാതി അന്വേഷിക്കാൻ സി പി എം നാലംഗ സമിതിയെ നിയമിച്ചിരിക്കുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസിന് ഈ കോഴ ആരോപണത്തിൽ പങ്കില്ലെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. ഒരു അന്വേഷണത്തിന്റെയും ആവശ്യമില്ലെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. മുഖ്യമന്ത്രി സഭയ്ക്കുള്ളിലും പാർട്ടി സെക്രട്ടറി പുറത്തും റിയാസിന് കവചമൊരുക്കിയതോടെ മന്ത്രി തൽക്കാലം ആരോപണത്തിൽ പരാതിക്കാരിൽ നിന്നും സമിതിയുടെ തെളിവെടുപ്പ് നടത്തിയെന്നാണ് സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നത്. ഞാൻ ആരോടും പണം വാങ്ങിയില്ലെന്നാണ് പ്രമോദ് കോട്ടുളിയുടെ പ്രതികരണം. പ്രമോദിന് പാർട്ടിയിലെ രണ്ട് ഉന്നത നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് ലഭ്യമാവുന്ന വിവരം. തിരഞ്ഞെടുക്കപ്പെട്ട ചുമതലയിൽ നിന്നും പ്രമോദിനെ നീക്കുമെന്നാണ് പാർട്ടി നേതൃത്വം പറയുന്നത്. എന്നാൽ പാർട്ടി നാലംഗ സമിതി അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പറയുമ്പോഴും പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് പണം കൈപ്പറ്റിയത് ക്രിമിനൽ നടപടിയാണെന്നും പോലീസാണ് അന്വേഷണം നടത്തേണ്ടതെന്നും സംസ്ഥാനം ഭരിക്കുന്ന സി പി എം നേതാക്കൾ മറക്കുകയാണ്. പി എസ് സി അംഗത്വത്തിന് പണം വാങ്ങിക്കാറില്ലെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നത്.
എന്നാൽ എൻ സി പിയും I N എല്ലും പണം വാങ്ങിയാണ് പി എസ് സി അംഗത്തെ നിയമിച്ചതെന്ന് നേരത്തെ ആരോപണമുയർന്നപ്പോൾ എന്തുകൊണ്ടാണ് സി പി എം അന്വേഷണം നടത്താതിരുന്നതെന്ന് വ്യക്തമാക്കേണ്ടതാണ്. എൻ സി പി ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് പി സി ചാക്കോയ്ക്കെതിരെയാണ് കോഴയാരോപണം ഉയർന്നിരുന്നത്. I N L P S C അംഗത്വം വിറ്റ സംഭവത്തിൽ പാർട്ടിക്കാർ തമ്മിൽ തെരുവിൽ ഏറ്റുമുട്ടിയപ്പോഴും സി പി എം അറിഞ്ഞിട്ടില്ല. കോഴയാരോപണത്തിൽ അന്വേഷണം നടത്തേണ്ടത് പോലീസാണ്, പാർട്ടി അന്വേഷണ കമ്മീഷനല്ല എന്നെങ്കിലും സി പി എം നേതാക്കൾ തിരിച്ചറിയണം. അഴിമതി ആരോപണവും സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളും തുടങ്ങി നിരവധി കേസുകളിൽ സി പി എം അന്വേഷണം നടത്തിയത് Kerala നേരത്തെയും കണ്ടിരുന്നല്ലോ. തീവ്രത കുറവ്, വലതുപക്ഷ മാധ്യമങ്ങളുടെ ഇടപെടൽ, പാർട്ടിയെ തകർക്കാനുള്ള ബൂർഷ്വാ ഇടപെടൽ തുടങ്ങിയ റിപ്പോർട്ടുകൾ പടച്ചുവിട്ട് എല്ലാം അവസാനിപ്പിക്കും. ഡ്രൈഡേ ഒഴിവാക്കാൻ ബാറുടമകളിൽ നിന്നും കോഴ വാങ്ങിയെന്ന ആരോപണത്തിലും സി പി എം ഒളിച്ചോടുകയാണ് ചെയ്തത്. പാർട്ടി തെറ്റുതിരുത്തുമെന്ന് പറയുമ്പോഴും തെറ്റുകൾ ആവർത്തിക്കുകയാണ്. പാർട്ടി അന്വേഷണം നടത്തുമെന്ന പരിപാടി മാറ്റി പോലീസ് കേസെടുക്കട്ടെ, അവർ അന്വേഷിക്കട്ടെ എന്ന് പറയുന്ന പാർട്ടി നേതൃത്വത്തെയാണ് ജനങ്ങൾക്ക് വിശ്വാസം.